നമസ്കാരം. ആദായ നികുതിയിൽ വൻ പ്രഖ്യാപനവുമായാണ് കേന്ദ്ര budget ഇന്ന് അവസാനിച്ചത്. 12 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവരെ ആദായ നികുതിയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് മധ്യവർഗത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ജനകീയ പ്രഖ്യാപനമാണ് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയിരിക്കുന്നത്. ധനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ ദീർഘനേരം നീണ്ട കയ്യടിയോടെയാണ് ഭരണപക്ഷം വരവേറ്റത്. പിന്നാലെ മോദി മോദി വിളികളും ഉയർന്നിരുന്നു. പുതിയ ആദായ നികുതി ബില്ല് കൊണ്ടുവരുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള budget അവതരിപ്പിക്കുകയായിരുന്നു അവർ. അടുത്ത ആഴ്ച ബില്ല് കൊണ്ടുവരുമെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞിട്ടുണ്ട്. നികുതി നൽകുന്നവരുടെ ആശങ്കകൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാകും ബില്ല് എത്തുന്നത്. മൂന്നാമത് നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റിലാണ് വമ്പൻ പ്രഖ്യാപനങ്ങൾ എത്തിയത്. ആദായ നികുതി നിയമം ലഘൂകരിച്ച് രാജ്യത്ത് പുതിയ ആദായ നികുതി ബില്ല് കൊണ്ടുവരുമെന്നാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞിരിക്കുന്നത്. ബില്ല് അടുത്ത ആഴ്ച പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്ന് ധനമന്ത്രി budget അവതരണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ ബില്ല് നികുതി വ്യവസ്ഥയിലെ മാറ്റവും വ്യക്തമാക്കും. നികുതിദായകരുടെ സൗകര്യം പരിഗണിച്ച് നടപടികൾ ലഘൂകരിക്കും. നികുതി പരിഷ്കാരം വികസിത ഇന്ത്യയുടെ ലക്ഷ്യമാണെന്നും നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. മധ്യവർഗ കേന്ദ്രീകൃത പരിഷ്കാരമാണ് നികുതി നിയമത്തിൽ കൊണ്ടുവരിക. നവീകരിച്ച് ഇൻകം ടാക്സ് റിട്ടേണുകൾ നൽകാനുള്ള കാലാവധി 4 വർഷമാക്കിയതായും മുതിർന്ന പൗരന്മാരുടെ TCS പരിധി 1 ലക്ഷമാക്കി ഉയർത്തിയതായും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ആദായ നികുതി അടയ്ക്കുന്നതിലെ കാലതാമസത്തിൽ ശിക്ഷാ നടപടികൾ ഉണ്ടാകില്ലെന്നും ധനമന്ത്രി പാർലമെന്റിൽ അറിയിച്ചിരുന്നു. ലോകത്ത് അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേതെന്നാണ് ധനകാര്യമന്ത്രി budget പ്രസംഗത്തിൽ പറഞ്ഞത്. 6 മേഖലകളിലാണ് ഈ budget ഊന്നൽ നൽകുന്നത്. ഇന്ത്യ പോസ്റ്റിനെ രാജ്യത്തെ വലിയ ലോജിസ്റ്റിക് കമ്പനിയാക്കി മാറ്റുമെന്നും പ്രഖ്യാപനമുണ്ട്. രാജ്യവ്യാപകമായി 1.5 ലക്ഷം പോസ്റ്റ് ഓഫീസുകൾ വഴിയാകും പദ്ധതി നടപ്പാക്കുക. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിൽ വലിയ പുരോഗതി ഉണ്ടാക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന ബജറ്റിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കുമെന്നായിരുന്നു രാജ്യം ആകാംക്ഷയോടെ ഉറ്റുനോക്കിയത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റും നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന എട്ടാമത്തെ ബജറ്റുമായിരുന്നു ഇന്നത്തേത്. കനത്ത പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയിലാണ് budget അവതരണം നടന്നത്. കുംഭമേളയിലെ അപകടങ്ങൾ അടക്കം ഉന്നയിച്ചാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. സ്പീക്കർ എത്തി സഭാ നടപടികൾ ആരംഭിച്ചത് മുതൽ തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് പ്രതിഷേധം ആരംഭിച്ചിരുന്നു. സ്പീക്കർ ഓംകുമാർ ബിർള നിരന്തരം ശ്രമിച്ചിട്ടും പ്രതിപക്ഷം പ്രതിഷേധം നിർത്താൻ തയ്യാറായില്ല. ബഹളത്തിനിടയിലും നിർമ്മല സീതാരാമൻ budget അവതരണം തുടരുകയായിരുന്നു.